ഹലോ, എല്ലാവർക്കും കുടുംബവിളക്കിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബവിളക്ക് സീരിയലിൽ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്കറിയാം. ഇന്ന് പ്രധാനമായിട്ടും നടന്നിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ sumithra നമ്മുടെ സിദ്ധുവിൻ്റെ മനസ്സിലിരിപ്പ് അറിയുകയാണ് കേട്ടോ. സിദ്ധുവും അതുപോലെ തന്നെ അമ്മയും ചേർന്ന് പറയുന്ന കാര്യങ്ങൾ sumithra കേൾക്കുകയാണ്. സിദ്ധുവിന് പഴയതുപോലെ സുമിത്രയോടും കുട്ടികളോടൊപ്പം ശ്രീനിലയത്തിൽ സന്തോഷമായിട്ട് കഴിയണം എന്നുള്ളതാണ് സിദ്ധാർത്ഥിൻ്റെ ആഗ്രഹമെന്നും sumithra സിദ്ധുവിൻ്റെ സാമീപ്യം ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നും സിദ്ധു പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ sumithra കേൾക്കുന്നുണ്ട്. സുമിത്രയ്ക്ക് ആകെ ഉളുപ്പും വരുന്നുണ്ട് കേട്ടോ ഇതൊക്കെ കേട്ടിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മുഴുവനായിട്ടുള്ള കഥയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. ഇന്നത്തെ സീൻ തുടങ്ങുമ്പോൾ തന്നെ പ്രേമയോട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ അനിരുദ്ധ് സംസാരിക്കുകയാണ്. നിങ്ങൾ വളരെ ദുഷ്ടമായിട്ടുള്ള സ്ത്രീയാണ്, നിങ്ങൾ വളരെ മോശമായിട്ടുള്ള സ്ത്രീയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാടങ്ങ് അനാവശ്യങ്ങൾ പറയാണ്. അതേസമയം തന്നെ ഇതൊക്കെ കേട്ടിട്ട് അനന്യയ്ക്ക് പറ്റുന്നില്ല. അനന്യ വേഗം തന്നെ പറയാണ്, അനിരുദ്ധേ നീ നിർത്തുമെന്ന് പറയാണ് കേട്ടോ. ഓഹോ, നീ നിന്റെ അമ്മയെ ന്യായീകരിക്കുകയാണല്ലേ? എന്തേ നോക്കിക്കോ, ഇനി മുതൽ നമുക്ക് ഈ ജീവിതത്തിൻ്റെ ആവശ്യമില്ല. നീ ഒരിക്കലും എൻ്റെ ഫീലിങ്സ് മനസ്സിലാക്കുന്നില്ല. എൻ്റെ അമ്മ മരിച്ചുപോയെന്നാണ് ഈ സ്ത്രീ എന്നോട് പറഞ്ഞത്. ഏ ആ ഒരു വിഷമം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇനി നമുക്ക് ഒരുമിച്ച് ജീവിക്കേണ്ട, നമുക്ക് ഡിവോഴ്സ് ചെയ്യാം എന്ന് അനിരുദ്ധ് പറയാൻ കേട്ടോ. ഞാൻ ദേ ഈ നിമിഷം ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ മോളെയും കൂടെ ഞാൻ കൊണ്ടുപോവാണെന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ അനന്യ ആകെ സ്തബ്ധയായിട്ട് ഇങ്ങനെ നിന്നു പോവാണ് കേട്ടോ. എന്ത് പറയണമെന്നോ എന്ത് ചെയ്യണമെന്നൊന്നും അനന്യയ്ക്ക് തിരിയുന്നില്ല. അതേസമയം തന്നെ അനിരുദ്ധ് പറയാണ്, നിനക്ക് എന്നോടൊപ്പം ജീവിക്കാനോ എൻ്റെ ഫീലിങ്സ് മനസ്സിലാക്കാനോ യാതൊരു താല്പര്യവുമില്ല. നീ ആഗ്രഹിക്കുന്നത് നമ്മുടെ ഡിവോഴ്സാണ്, അത് തന്നെ നടക്കട്ടെ. എന്തായാലും നമുക്ക് പിരിയാം അനന്യ, ഈ ഒരു ജീവിതം നമ്മൾ ജീവിക്കണ്ട എന്ന് തന്നെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും പ്രേമയാണെങ്കിൽ മനസ്സിൽ പറയാണ്, ആഹാ നല്ല കാര്യം, ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ അനിരുദ്ധും അനന്യയും രണ്ടാകാൻ പോവുകയാണ്, എൻ്റെ ഉദ്ദേശമൊക്കെ സഫലമായി എന്നിങ്ങനെ പ്രേമ മനസ്സിൽ പറയാണ്. അതേസമയം തന്നെ വിശ്വം പറയാണ്, എൻ്റെ പ്രേമേ നമ്മളിതുപോലെ ചെയ്യണ്ടായിരുന്നു, നമ്മുടെ മോള് ഇപ്പോൾ വിഷമിക്കുന്നത് കണ്ടില്ലേ, നമ്മൾ ചെയ്തത് തെറ്റായി പോയെന്ന് പറയാണ്. അപ്പോഴത്തേക്കും പ്രേമ പറയാണ്, എന്ത് തെറ്റ്? ദേ നമ്മുടെ മോളെ രക്ഷപ്പെട്ടിരിക്കുകയാണ് അനിരുദ്ധേ, നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ നമ്മുടെ മോളെ ഡിവോഴ്സ് ചെയ്യാൻ പോവാണ്, നമ്മളുടെ മോളെ രക്ഷപ്പെടാൻ പോവാണ്. ഇതിൽ നമ്മൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്, അല്ലാതെ ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് എന്താ കാര്യം, എന്തിനാ നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കുന്നത് എന്ന് പ്രേമോ യാതൊരു കൂസലുമില്ലാണ്ട് പറയാട്ടോ. അനന്യാണെങ്കിൽ ആകെ കൂടെ വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. കാരണം അനിരുദ്ധ തന്നെ വിട്ടിട്ട് പോവും, തൻ്റെ മോളെയും കൂടെ കൊണ്ടുപോകും. അതൊക്കെ ഓർത്തിട്ട് നമ്മുടെ അനന്യയ്ക്ക് സഹിക്കാൻ സാധിക്കുന്നില്ല. അടുത്ത സീനിൽ നമ്മുടെ സുമിത്രേനെയും കാണിക്കുന്നുണ്ട്. സുമിത്രയാണെങ്കിലും നടക്കുന്ന കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് ഭയങ്കരമായിട്ട് കരഞ്ഞ് തളർന്ന് വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ.
അപ്പോഴേക്കും സരസ്വതിയമ്മ വരികയാണ്. എന്താ സുമിത്രേ, നിനക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടിയോ? നിന്റെ ആങ്ങളാന്ന് പറയുന്നത് നിന്റെ സ്വന്തം മോനെ പോലെ ആയിരുന്നല്ലോ. ഏ അവനെക്കുറിച്ച് ഞാൻ എത്ര തവണ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നീ അതെന്തെങ്കിലും വിശ്വസിച്ചോ? അല്ലെങ്കിൽ തന്നെ നിന്റെ വീട്ടുകാരെ കുറിച്ച് എന്തെങ്കിലും പറയുന്നത് നിനക്ക് പിടിക്കില്ലല്ലോ. ഇപ്പൊ കിട്ടിയില്ലേ, കിട്ടേണ്ടത് കിട്ടേണ്ടത് പോലെ തന്നെ കിട്ടിയില്ലേ എന്നൊക്കെ ചോദിച്ചിങ്ങനെ കുത്തുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇതൊക്കെ കേട്ടുകൊണ്ട് സിദ്ധാർത്ഥ് വരികയാണ്. സിദ്ധാർത്ഥ് പറയാണ്, അമ്മയെ ഒന്ന് നിർത്തമ്മേ, അമ്മയും വലിയ നല്ല ആളൊന്നുമല്ലല്ലോ. അമ്മ എന്തോരം കാര്യത്തിൽ സുമിത്രേനെ കുത്തിയിട്ടുണ്ട്, കുത്തി നോവിച്ചിട്ടുണ്ട്. ഇപ്പോഴും അമ്മ അത് തന്നെയല്ലേ ചെയ്യുന്നത്. അമ്മ ഒന്ന് നിർത്ത് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സരസ്വതിയമ്മ പറയണ, ഓ നീ പിന്നെ പണ്ടൊന്നും സുമിത്രേനെ കുത്തിയിട്ടില്ലല്ലോ, നല്ല കാര്യങ്ങൾ മാത്രമല്ലേ നീ അവൾക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളൂ എന്ന് സരസ്വതിയമ്മ ചോദിക്കുകയാണ് കേട്ടോ. അമ്മയൊന്നും മിണ്ടാതിരിക്കമ്മേ, sumithra അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ അമ്മ കൂടി ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ സുമിത്രയ്ക്ക് താങ്ങാൻ പറ്റില്ല. സുമിത്രയാണെങ്കിൽ സുമിത്രയുടെ ആങ്ങളെ ഒരുപാടധികം സ്നേഹിച്ചു. പക്ഷെ അവനിങ്ങനെ ചെയ്യുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലല്ലോ. ഈ ഒരു സമയത്ത് അമ്മ ഇങ്ങനെയും കൂടെ പറഞ്ഞാൽ ആ കൂട്ടം താങ്ങാൻ പറ്റില്ല കേട്ടോ, ഒക്കെ സങ്കടം കൂടുകയുള്ളൂ എന്ന് പറയണം. അപ്പോഴത്തേക്കും സരസ്വതിയമ്മ പറയണേ, എൻ്റെ സിദ്ധു നീ ഒന്നും മിണ്ടാതിരിക്കേ. അതേ ഇവളെ വെറുതെ ഒന്നുമല്ല, ഇവളുടെ ആങ്ങളേരെ ഒരുപാട് പുകഴ്ത്തി പുകഴ്ത്തി പറയലായിരുന്നു ഇവളുടെ ജോലി. ഇപ്പൊ കിട്ടേണ്ടതുപോലെ കിട്ടിയില്ലേ, എനിക്കിതാദ്യമേ അറിയായിരുന്നു, ഇവക്ക് കിട്ടേണ്ടത് തന്നെ കിട്ടിയിട്ടുള്ളൂ എന്നൊക്കെ പറയാട്ടോ. അതേസമയം തന്നെ സിദ്ധാർത്ഥ അമ്മയോട് പറയണേ, എൻ്റെ അമ്മേ, അമ്മ ഇനി കൂടുതലൊന്നും പറയണ്ട, അമ്മ എഴുന്നേറ്റ് പോയേ, അമ്മ ഇനി ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയെ എഴുന്നേൽപ്പിച്ച് വിടുക കേട്ടോ. അങ്ങനെ സരസ്വതി അമ്മ എഴുന്നേറ്റ് പോവാണ് കേട്ടോ. അപ്പൊ സിദ്ധാർത്ഥ വന്നിട്ട് നമ്മുടെ സുമിത്രയുടെ അരികത്ത് വന്നിരിക്കുകയാണ്. എന്നിട്ട് സുമിത്രയോട് പറയാണ്, എടോ സുമിത്രയെ, താനിങ്ങനെ വിഷമിക്കല്ലേടോ, ഇതിലും വലിയ അവസ്ഥകളൊക്കെ തൻ്റെ ജീവിതത്തിൽ കടന്നു പോയിട്ടില്ലേ? താൻ എന്തോരം കുത്തുവാക്കുകൾ എല്ലാവരുടെയും കയ്യിൽ നിന്ന്, എൻ്റെ കയ്യിൽ നിന്ന് അടക്കം താൻ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് അതെല്ലാം തരണം ചെയ്ത് താൻ ഇതുവരെ എത്തിയില്ലേ? പിന്നെ ഈ ഒരു നിസ്സാര കാര്യത്തിൽ താൻ ഇങ്ങനെ സങ്കടപ്പെടേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും sumithra പറയാണ്, എൻ്റെ പൊന്ന് സിദ്ധാർത്ഥെ, എൻ്റെ മനസ്സിൽ വിഷമം താങ്ങാൻ എനിക്ക് പറ്റുന്നില്ല. അവൻ എന്നോട് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. താൻ ഇനി ഇതൊക്കെ തന്നെ ആലോചിച്ചുകൊണ്ടിരുന്ന് വിഷമിച്ചിട്ട് ഒരു കാര്യമില്ല, അതങ്ങ് വിട്ട് കളഞ്ഞേക്ക് എന്ന് സിദ്ധാർത്ഥ് പറയാണ്. അതേസമയം തന്നെ sumithra പറയാണ്, സിദ്ധാർത്ഥ് പറയുന്നത് ശരി തന്നെയാണ്, ഇതിലും കൂടുതൽ വേദന ഞാൻ അനുഭവിച്ചിട്ടൊക്കെയുണ്ട്. പക്ഷെ ഇപ്പോൾ അത് എൻ്റെ സ്വന്തം കൂടപ്പിറപ്പ് തന്നെ ഇതുമാതിരിയുള്ള വാക്കുകൾ എന്നെ പറഞ്ഞു എന്ന് പറയുമ്പോൾ എനിക്കത് താങ്ങാൻ പറ്റുന്നില്ല. എൻ്റെ മകനോട് ഞാൻ മരിച്ചു പോയെന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ എനിക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല സിദ്ധാർത്ഥെ. അവനെ ഞാൻ എൻ്റെ സ്വന്തം മകനെ പോലെ സ്നേഹിച്ചതാ, എന്നിട്ട് അവൻ എന്നെ ഇതുപോലെയൊക്കെ പറഞ്ഞല്ലോ, അതൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല സിദ്ധാർത്ഥെ എന്ന് പറയാട്ടോ. അപ്പോൾ സിദ്ധാർത്ഥ് പറയാണ്, സാരില്ലടോ, അതൊക്കെ വിട്ടുകളയടോ. പക്ഷേ എന്തുകൊണ്ടായിരിക്കും ദീപു അങ്ങനെ പറഞ്ഞത് എന്ന് നമ്മൾ കണ്ടുപിടിക്കണ്ടേ? അപ്പോഴത്തേക്കും sumithra പറയാണ്, എന്ത് കാരണമായാലും അവൻ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലല്ലോ, പറയാൻ പാടില്ലാത്ത കാര്യമല്ലേ അവൻ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. എടോ സുമിത്രേ, ചിലപ്പോൾ ഒരുപക്ഷെ അവൻ്റെ സാഹചര്യമായിരിക്കുള്ളൂ അവനെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചത്. എന്ത് സാഹചര്യമാണെങ്കിലും അവൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം എന്ന് പറയണം കേട്ടോ. അതിനൊപ്പം തന്നോടൊപ്പം ഞാനും ഉണ്ടാവും എന്ന് സിദ്ധാർത്ഥ് പറയാണ് കേട്ടോ.
അടുത്ത സീനിൽ അനിരുദ്ധിനെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അനിരുദ്ധ ധൃതിയിൽ ബാഗൊക്കെ പാക്ക് ചെയ്യാണ്. അപ്പോൾ സ്വരമോളാണെങ്കിൽ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ സ്വരമോൾ ചോദിക്കുകയാണ്, അല്ലച്ചാ നമ്മളിതെങ്ങടാ പോണേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അനിരുദ്ധ് പറയാണ്, മോളെ നമുക്ക് പോവണ്ടേ, നമുക്കേ അച്ഛമ്മേനെ കാണാൻ പോവാം, മോൾ ഇതുവരെ അച്ഛമ്മേനെ കണ്ടിട്ടില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കുഞ്ഞു പറയാണ്, ഇല്ലച്ചാ ഞാനിതുവരെ അച്ഛമ്മേനെ കണ്ടിട്ടില്ല, നമുക്കേ അച്ഛമ്മേനെ കാണാൻ പോവാം, എനിക്കിഷ്ടമാണ് അച്ഛമ്മേനെ കാണാൻ പോകുന്നത് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സ്വരമോള് ചോദിക്കുകയാണ്, അല്ലച്ചാ നമ്മൾ മാത്രമേ പോകുന്നുള്ളൂ, അമ്മ വരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അനിരുദ്ധ് പറയാണ്, അമ്മ അമ്മ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്തതിന് ശേഷം അമ്മയും വന്നോളും മോളെ, എന്തായാലും നമുക്ക് ആദ്യം പോവാം, അതല്ലേ നല്ലത്, അമ്മ പുറകെ വന്നോളും എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും അനന്യ റൂമിലേക്ക് കടന്നു വരാം കേട്ടോ. അനന്യ ചോദിക്കുകയാണ്, അനിരുദ്ധേ താൻ പോവാൻ വേണ്ടി തന്നെ തീരുമാനിച്ചല്ലേ നമ്മുടെ മോളെയും കൊണ്ട്? അപ്പോഴത്തേക്ക് അനിരുദ്ധ് പറയാണ് കേട്ടോ, നിനക്കിവിടെ നിൽക്കുന്നതല്ലേ ഇഷ്ടം, നിൻ്റെ അമ്മ പറയുന്നതല്ലേ നീ കേൾക്കുള്ളൂ, നീ ഇവിടെ തന്നെ നിന്നോ, ഞാനും എൻ്റെ മോളും കൂടെ പോവാണെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും അനിരുദ്ധ് പറയാണ്, മോളെ മോള് വേഗം റെഡിയാക്കിയോ, ഇനിയിപ്പോൾ ഇവിടെ നിൽക്കണ്ട, നമുക്ക് വേഗം പോവാട്ടോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കുഞ്ഞ് ചോദിക്കുന്നുണ്ട്, നമ്മൾ നാളെ വരുമോ അല്ലെങ്കിൽ ഇന്ന് തന്നെ തിരിച്ചു വരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും അനിരുദ്ധ് പറയാണ്, നമ്മൾ നാളെയും വരില്ല ഇന്നും തിരിച്ചു വരില്ല, നമ്മളെ കുറച്ച് നാൾ അച്ഛമ്മയുടെ കൂടെ തന്നെ നിൽക്കാൻ പോവാണ്, നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത് എന്നൊക്കെ പറയാണ് കേട്ടോ കുഞ്ഞിനോട്. അങ്ങനെ കുഞ്ഞ് വേഗം തന്നെ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞും പോവാണ്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് അനന്യയ്ക്ക് ഭയങ്കരമായിട്ടുള്ള സങ്കടം വരികയാണ്. അനന്യ മാറി നിന്ന് കരയാണ് കേട്ടോ. അടുത്ത സീനിൽ സിദ്ധാർത്ഥ് സത്യനോട് സുമിത്രയ്ക്ക് നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാണ് കേട്ടോ. അതേസമയം തന്നെ പറയാണ്, സുമിത്രയ്ക്ക് ഒട്ടും താങ്ങാൻ പറ്റിയിട്ടില്ല, ദീപുവിൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവഗണന അവൾക്ക് കിട്ടുമെന്ന് അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല, അതുകൊണ്ട് തന്നെ അവൾ ഭയങ്കരമായിട്ട് വിഷമത്തിലാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പക്ഷെ ഇന്നൊരു നല്ല കാര്യം നടന്നടോ എന്ന് പറയണം. അപ്പൊ സത്യ ചോദിക്കുകയാണ്, എന്താണ് എന്താണ് ആ കാര്യം എന്ന് ചോദിക്കുകയാണ്. അല്ല, ഞാനിന്നേ സുമിത്രയുടെ അരികിൽ ചെന്നിരുന്നു, ഞാനേ സുമിത്രേനെ ആശ്വസിപ്പിച്ചത് സുമിത്രയുടെ അരി അരികിൽ തന്നെ വന്നിരുന്നുകൊണ്ടാണ്, പക്ഷെ ഒരക്ഷരം പോലും അവൾ മറുത്തു പറഞ്ഞില്ല. താനൊന്ന് ആലോചിച്ച് നോക്കിയാൽ അതിൻ്റെ അർത്ഥം എന്താന്ന്, അവൾ എൻ്റെ സാമീപ്യം ആഗ്രഹിക്കുന്നു എന്നല്ലേ. അപ്പോഴേക്കും സത്യ ചോദിക്കുകയാണ്, ആഹാ അതെന്തായാലും നല്ല കാര്യമായി, സാറിപ്പോൾ വീണ്ടും സുമിത്രയെ വിവാഹം കഴിച്ച് ഒന്നിച്ച് താമസിക്കോ സാറേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സിദ്ധു പറയാണ്, അല്ലടോ എന്തിനാ കല്യാണം കഴിക്കേണ്ടത്, ഞങ്ങൾ നേരത്തെ കല്യാണം കഴിച്ചതല്ലേ, ഇനി അങ്ങ് ഒരുമിച്ച് താമസിച്ചാ പോരെ. അതേസമയം തന്നെ സരസ്വതിയമ്മ പറയാണ്, ആഹാ നിന്റെ മനസ്സിലിരിപ്പ് കൊള്ളാലോ, പക്ഷേ നീ കരുതുന്നത് പോലെയൊന്നല്ല കാര്യങ്ങൾ. നീ കുറച്ചുനേരം അവളുടെ അരികിലിരുന്നു കൊണ്ട് അവളോട് സംസാരിച്ചു അല്ലെങ്കിൽ അവളെ സമാധാനിപ്പിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് അവളുടെ ഉള്ളിൽ നിനക്കൊരു സ്ഥാനമില്ല, നീ അത് പ്രതീക്ഷിക്കാൻ വേണ്ട. ഒന്ന് പോയേമേ, അമ്മയ്ക്ക് സുമിത്രയെക്കുറിച്ച് എന്തറിയാം? എനിക്കറിയാം sumithra ഇപ്പം എന്നെ ആഗ്രഹിക്കുന്നുണ്ട്, എൻ്റെ സാമീപ്യം അവൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു നിമിഷത്തിൽ അവൾ എൻ്റെ കൂടെ ജീവിക്കാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവൾക്കത് തുറന്നു പറയാൻ ഇത്തിരി മടിയാണ് എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അടുത്തിരുന്നിരുന്നപ്പോഴേ sumithra എന്നൊന്നും പറയാതിരുന്നത്. അല്ലായിരുന്നെങ്കിലേ ഞാൻ അടുത്തിരുന്നിരിക്കുമ്പോൾ തന്നെ അവൾ എന്നെ ആട്ടി ഓടിച്ചേനെ. അതുപോലെ ഒന്നും നടന്നില്ലല്ലോ. അപ്പം അമ്മി പറയുന്നതൊക്കെ പൊട്ടത്തരാണ്. നീ പറയുന്നത് പോലെയൊക്കെയാണ് കാര്യങ്ങളെങ്കിൽ എനിക്കതിൽ സന്തോഷമുള്ളൂ. നിങ്ങൾ ഒരുമിച്ച് താമസിക്കുന്നത് തന്നെയാണ് എനിക്കിഷ്ടം. നിങ്ങളും നിങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് സന്തോഷമായിട്ടിരിക്കുന്നത് കാണാൻ തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അതേമ്മേ, ഇനി എനിക്ക് ജീവിതകാലം മുഴുവൻ സുമിത്രയോടൊപ്പവും നമ്മുടെ മക്കളോടൊപ്പമൊക്കെ സന്തോഷമായിട്ട് ജീവിക്കാനാണ് ഇഷ്ടം.
അല്ലാതെ ഇനിയിപ്പോൾ എനിക്ക് തിരിച്ചു പോകാനൊന്നും ഒരാഗ്രഹവുമില്ല. പിന്നെ ശ്രീനിലയം അത് തിരിച്ചെടുക്കണം. തിരിച്ചെടുത്തതിന് ശേഷം സുമിത്രയും കുഞ്ഞുങ്ങളും അമ്മയും എല്ലാവരുമായിട്ട് നമ്മൾ സുഖമായിട്ട് അവിടെ ജീവിക്കണം. ഇതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അതേസമയം തന്നെ തന്നെ അതുവഴി നമ്മുടെ സുമിത്ര നടന്നു പോവാണ്. അപ്പോൾ ഇവർ പറയുന്നത് എന്തോ ഒരു വശപ്പശകില്ലേ എന്നുള്ളൊരു ചിന്ത സുമിത്രയ്ക്ക് വന്നിട്ട് അത് മറിഞ്ഞു നിന്ന് സുമിത്ര കേൾക്കുകയാണ് കേട്ടോ. അതേമ്മേ, ഇനി ശ്രീ ശ്രീനിലയം എത്രയും വേഗം നമുക്ക് തിരിച്ചു പിടിക്കണം. അതിനുശേഷം സുമിത്രയും ഞാനും കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ അമ്മയും എല്ലാവരുമായിട്ട് സന്തോഷമായിട്ട് സുഖമായിട്ട് അവിടെ കഴിയണം. ഇത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോഴേക്കും സരസ്വതിയമ്മ പറയണം, ആ നീ പറയുന്നതൊക്കെ കേൾക്കാനായിട്ട് നല്ല സുഖമൊക്കെ ഉണ്ട്. സുമിത്ര അവിടെ ജീവിക്കണോ വേണ്ടേന്നുള്ളത് അവളല്ലേ തീരുമാനിക്കേണ്ടത്. അവളത് ആഗ്രഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സിദ്ധു പറയാണ്, അമ്മേ അവൾ പറയും, അവൾക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്, അവളുടെ ഉള്ളുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട്. സുമിത്രയാണെങ്കിൽ എന്നോടൊപ്പം ഇപ്പം ജീവിക്കാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, തുറന്നു പറയാത്തതാ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. ഇത് കേട്ട സുമിത്രയാണെങ്കിൽ ആകെ ഞെട്ടലോടുകൂടി ഇതൊക്കെ കേൾക്കുകയാണ്. കാരണം ഇവരെന്താണ് ഈ ചിന്തിച്ചു കൂട്ടുന്നത്? സിദ്ധാർത്ഥിൻ്റെ അടുത്താണെങ്കിൽ പറഞ്ഞതാണ്, രോഹിത്തിനോടൊപ്പമുള്ള ജീവിതം മാത്രമാണ് എൻ്റെ മനസ്സിൽ ഇന്നുള്ളൂ. സിദ്ധാർത്ഥിനോടൊപ്പമുള്ളൊരു ജീവിതമോ അല്ലെങ്കിൽ അതിനു മുമ്പുണ്ടായ കാര്യങ്ങളോ ഒന്നും തന്നെ ഞാൻ ഓർക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. രോഹിത് ഇപ്പം ജീവനോടുകൂടി ഇല്ലെങ്കിലും എന്നും നമ്മുടെ സുമിത്രയുടെ ഉള്ളിൽ രോഹിത്തേ ഉള്ളൂ എന്നുള്ളത് തുറന്നടിച്ച് നമ്മുടെ സിദ്ധാർത്ഥിനോട് പറഞ്ഞതാ. പക്ഷേ ഇതെല്ലാം കേട്ടിട്ടും സിദ്ധാർത്ഥ് ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളൊരു അന്താളിപ്പ് സുമിത്രയ്ക്ക് ഉണ്ടാവുകയാണ്. അതുമാത്രമല്ല സിദ്ധുവിൻ്റെ മനസ്സിലിപ്പോൾ എന്താണെന്നുള്ള കാര്യവും സുമിത്ര ഇപ്പം മനസ്സിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ സുമിത്രയാണെങ്കിൽ അവിടെ നിന്ന് മാറിപ്പോവാണ് കേട്ടോ, മടുത്തു, കേട്ട് മടുത്തു എന്നുള്ള രീതിയിൽ. പിന്നെ ഇവരാണെങ്കിൽ ഇവരുടെ ചർച്ചകളൊക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇല്ലാത്ത മനക്കോട്ടകളൊക്കെ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് സിദ്ധുവും അമ്മയും അതുപോലെ തന്നെ സത്യയൊക്കെ കൂടി. അടുത്ത സീനിൽ നമ്മുടെ അനന്യനാണ് കാണിക്കുന്നത്. അനന്യയാണെങ്കിൽ ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതേസമയം തന്നെ വിശ്വൻ അനന്യയുടെ അടുത്ത് ചെന്നിട്ട് പറയാണ്, മോളെ നീ ഇങ്ങനെ കരയല്ലേ, നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാന്ന് പറയാണ്. അപ്പൊ അനന്യ പറയാണ്, ഇനി എന്ത് പരിഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്? അനിരുദ്ധ് എന്നെ വിവാഹം മോചനം നടത്താൻ പോവാണെന്നാണ് അനിരുദ്ധ് എന്നോട് പറഞ്ഞത്. എൻ്റെ മോളുമായിട്ട് ഇപ്പൊ തന്നെ അനിരുദ്ധ് രക്ഷ ഇവിടുന്ന് പോകും. ഏ ഇനി എന്ത് പരിഹാരമാണ് നിങ്ങൾ ഉണ്ടാക്കി തരാൻ പോകുന്നത്? നിങ്ങളൊക്കെ ചെയ്തു കൂട്ടിയതിനെ അനുഭവിച്ചത് ഞാൻ മാത്രമാണ്. ഡാഡി കേട്ടോ, എൻ്റെ മോളില്ലാതെ എനിക്ക് ജീവിക്കാനേ പറ്റില്ല, ഇതൊന്നും എനിക്ക് താങ്ങാനേ സാധിക്കുന്നില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പൊ ഇത് കേട്ട വിശ്വം പറയാണ്, എൻ്റെ മോളെ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞതാണ് ഇങ്ങനെയൊന്നും ചെയ്യണ്ട, ഇതൊക്കെ പിന്നീട് പ്രശ്നങ്ങളാവും എന്ന് പറഞ്ഞതാണ്. പക്ഷെ ഞാൻ പറയുന്നത് ഉൾക്കൊള്ളാനോ കേൾക്കുവാനോ അവൾ തയ്യാറായില്ല. അവളുടെ ഭാഗത്താണ് എല്ലാ തെറ്റും. ഞാൻ മനസ്സിലാക്കിയതാ, ഒരു ദിവസം അവനിതെല്ലാം അറിയും, സുമിത്ര ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം അവൻ എന്തായാലും അറിയും, അന്ന് നിന്നെ ഇട്ടേച്ച് പോകും, ഇതൊക്കെ ഞാൻ പറഞ്ഞതാണ്. പക്ഷെ ഇതൊന്നും നിൻ്റെ അമ്മ ഉൾക്കൊള്ളാനായിട്ട് തയ്യാറായില്ല. ഇനി കൂടുതലൊന്നും പറയണ്ട ഡാഡി, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ അനിരുദ്ധ എന്നെ ഡിവോഴ്സ് ചെയ്യാൻ പോവാണ്. അപ്പോഴത്തേക്കും വിശ്വം പറയാണ്, മോളെ ഞാൻ അനിരുദ്ധനോട് സംസാരിക്കാന്ന് പറയാണ്. അപ്പോഴത്തേക്കും അനന്യ പറയാണ്, വേണ്ട ഇനിയൊന്നും സംസാരിക്കണ്ട, ഇനി എന്തൊക്കെ പറഞ്ഞാലും ഒരു കാര്യമില്ല, ഒന്നും നടക്കാൻ പോണില്ല എന്ന് പറയാട്ടോ.
അപ്പോഴേക്കും വിശ്വം പറയാണ്, മോളെ അച്ഛൻ പറയുന്നത് കേക്ക്, മോൾക്ക് മോളുടെ ജീവിതം നഷ്ടമാവില്ല. അച്ഛൻ എങ്ങനെയെങ്കിലും അനിരുദ്ധനോട് പറഞ്ഞ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കും. ഞാൻ പ്രേമയെ പോലെയല്ല മോളെ, മോൾക്ക് വേണ്ടിയിട്ട് അനിരുദ്ധൻ്റെ കാല് പിടിക്കാൻ പോലും എനിക്ക് മടിയില്ല. എന്തായാലും മോള് വിഷമിക്കേണ്ട, മോള് വിഷമിക്കുന്നത് ഈ അച്ഛന് താങ്ങാനായിട്ട് സാധിക്കില്ല. അടുത്ത സീനിൽ സുമിത്രേനെ കാണിക്കാണ് കേട്ടോ. അപ്പോൾ സുമിത്രയാണെങ്കിൽ കഴിഞ്ഞ കാര്യം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ദീപ് തന്നോട് എന്നാലും ഇത്രയും വലിയ കൊലച്ചതി ചെയ്തല്ലോ എന്നുള്ള രീതിയിലൊക്കെ sumithra ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ sumithra കോമാ സ്റ്റേജിൽ കിടന്നതിന് ശേഷം എഴുന്നേറ്റ് വന്ന സമയത്ത് sumithra ദീപുവിനോട് ചോദിച്ചായിരുന്നു, മക്കളൊന്നും വന്നില്ലേ എന്നെ കാണാനെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ദീപു പറഞ്ഞായിരുന്നു, മക്കളൊക്കെ കുറച്ച് ദിവസം വന്ന് കണ്ടു, പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവർ വരാതെയായി. ചേച്ചിനോട് മക്കൾക്കൊന്നും വലിയ താല്പര്യമൊന്നുമില്ല ചേച്ചി, അതുകൊണ്ട് തന്നെ അവർ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വരാതെയായി എന്നൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതൊക്കെ sumithra ഇങ്ങനെ ആലോചിച്ച് വിഷമിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആകെ തളർന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് sumithra. അതേ സമയത്താണ് ചിത്രയുടെ കോള് വരുന്നത്. ചിത്രയുടെ കോള് കണ്ടതും sumithra എടുക്കുകയാണ്. എന്താ പറ്റിയ മോളെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും sumithra ചോദിക്കുകയാണ്, എന്താ മോളെ എന്താ പറ്റിയ, കരയാണോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അപ്പുറത്തുനിന്ന് ചിത്ര നല്ല രീതിയിൽ കരയാട്ടോ. അപ്പോഴത്തേക്കും എന്താ കാര്യം എന്ന് നമ്മുടെ sumithra ചോദിക്കുമ്പോഴത്തേക്കും ചിത്ര പറയണേ, എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ വിചാരിച്ചില്ല ദീപേട്ടൻ ഇത്രയധികം ദുഷ്ടനാണെന്ന്, ഇത്രയധികം ഫ്രോഡാണെന്ന് ഞാൻ കരുതിയില്ല ചേച്ചി. അയാൾ ഇത്രയും വലിയ കൊലച്ചതി ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അയാളുടെ കൂടെ എനിക്ക് ജീവിക്കാനോ സാധിക്കുന്നില്ല ചേച്ചി, എനിക്ക് അയാളെ കാണുമ്പോൾ വെറുപ്പാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. അതേസമയം തന്നെ sumithra പറയണം, മോളെ ദീപുവിനെ കുറിച്ച് നീ അങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചിത്ര പറയാണ്, ഇയാളെയൊക്കെ പിന്നെ ഞാൻ എന്താ ചേച്ചി പറയേണ്ടത്, എന്താ ചേച്ചി ഞാൻ ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. ഇത്രയും വിശേഷങ്ങളൊക്കെ കോർത്തിണക്കിയിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയായിരിക്കുള്ളൂ ഇന്നിനി വരാനായിട്ട് പോകുന്നത്. എന്തായാലും നമ്മുടെ സിദ്ധാർത്ഥിൻ്റെ കള്ളത്തരങ്ങളും അല്ലെങ്കിൽ സിദ്ധാർത്ഥിൻ്റെ മനസ്സിലെ ആഗ്രഹങ്ങളും എല്ലാം നമ്മുടെ sumithra മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇനി സിദ്ധുവിനെ ആ വീട്ടിൽ തന്നെ നിർത്തുവോ അടിച്ചു ഓടിക്കുകയോ എന്താണ് ഉണ്ടാവാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് കണ്ടറിയാം കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റ.